പാരീസിനടുത്തുള്ള പാർക്ക് the സൂ എന്ന് പറഞ്ഞിട്ടുള്ള പാർക്കിലാണ് നമ്മളിന്ന് പോയിരിക്കുന്നത്. അത് ചെറി ബ്ലോസം കാണാനായിട്ട്. ജപ്പാനീസ് സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഹനാമി നമുക്ക് ലോകമെമ്പാടും ആഘോഷിക്കുന്നതാണ്. അപ്പോൾ ഫ്രാൻസിലും അത് ഓഫ് കോഴ്സ് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒത്തിരി ചെറി ബ്ലോസം കാണാൻ ആൾക്കാർ വരുന്നുണ്ട്. നമ്മുടെ വേഴ്സായി പാലസിന്റെ പാർക്കൊക്കെ ഡിസൈൻ ചെയ്ത ആൾ തന്നെയാണ് ഇതും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വീഡിയോ, ഈ പാർക്കിന്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഫുൾ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ചെറി ബ്ലോസത്തിന്റെ വീഡിയോസ് മാത്രമേ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. വീക്കെൻഡ് ആകുമ്പോൾ അത്യാവശ്യം നല്ല ക്രൗഡാണ്. ഏപ്രിലൊക്കെ ആവുന്നതാണ് ഇതിന്റെ സീസൺ. ഇതിപ്പോൾ ലാസ്റ്റ് വീക്കാണ്. ഇപ്പം തന്നെ അത്യാവശ്യം പൂക്കളൊക്കെ കൊഴിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ വീക്കും കൂടെ ഈ ഫ്ലവേഴ്സ് ഉണ്ടാവത്തുള്ളൂ. അത് കഴിഞ്ഞ് ഇത് ഫുള്ള് പൊഴിഞ്ഞു പോകും. ഒരു ഇയർലി ഒരു നാൽപ്പതിനായിരത്തിലധികം ആൾക്കാർ ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഐഫിൽ ടവറിന്റെ അവിടെ നിന്നാണെങ്കിൽ ഒരു വൺ അവർ എടുക്കും ട്രെയിനിൽ ഇവിടെ എത്താനായിട്ട്. ഇവിടെ ഒരു പേർഷ്യൻ കാറ്റിനെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ അതിന്റെ ഫോട്ടോസൊക്കെ എടുക്കുന്നായിരുന്നു. നമ്മുടെ ഫ്രണ്ടിലാണ് അവർ വന്നിട്ടിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു അതിനെ കാണാനായിട്ട്. പബ്ലിക് പാർക്കായതുകൊണ്ട് തന്നെ ഇവിടെ എൻട്രി ഫീസൊന്നുമില്ല, നമുക്ക് ഫ്രീ ആയിട്ട് വിസിറ്റ് ചെയ്യാം. ഇതുപോലെ ഒരു ബെഡ്ഷീറ്റൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്കിവിടെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാം, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാം, ഫ്രണ്ട്സൊക്കെ ആയിട്ട് നല്ല ടൈം സ്പെൻഡ് ചെയ്യാം. ഗ്രൂപ്പായിട്ടൊക്കെ വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും.